Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുട്ടികളുടെ lunch box arrange ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതുപോലെയൊക്കെയുള്ള ചില തയ്യാറെടുപ്പുകൾ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളെ രാവിലെ ഒരു ടെൻഷനും കൂടാതെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നത് നെച്ചോറും ബീഫ് കറിയുമാണ്. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് ഉണക്കമുന്തിരിങ്ങയൊന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് അതേ പാനിലേക്ക് ഞാൻ ബസുമതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ബസുമതി റൈസ് ഞാൻ തലേന്ന് തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ മാറ്റി വയ്ക്കാറാണ് പതിവ്. ഇത് നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് അരി വേവിച്ച് വെന്ത് വരുമ്പോൾ അവിടെ വെച്ച് ഒരുപാട് സമയം പുറത്ത് വെച്ചാക്കാതെ അതേ സമയം തന്നെ നമുക്കൊന്ന് ഫാൻ്റെ മുമ്പിലേക്ക് വെച്ച് ആറ്റി ആ ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ചോറപ്പം നന്നായിട്ട് തന്നെ രാവിലെ ഇരിക്കും. അതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് പശുവിൻ പാലിൽ അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ ഈ ചോറിന് മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പാല് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒഴിക്കുകയാണെങ്കിൽ നെച്ചോറിന് നല്ലൊരു സ്വാദ് കിട്ടും. ഇനി അത് അടച്ച് വെച്ച് അവിടെ നിന്ന് നന്നായിട്ട് ദമ്മായി വരുന്നവരെ അത് ഗ്യാസിൽ സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്ത് ദമ്മ് ചെയ്തെടുക്കണം. പിന്നെ കറിയായിട്ട് കൊടുക്കുന്നത് ബീഫ് കറിയാണ്. ബീഫ് കറിയും തലേന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അതായത് ഉച്ചയ്ക്കൊന്നും തയ്യാറാക്കി വെക്കാതെ രാത്രിയിൽ ബീഫ് കറിയാക്കി വെച്ചാൽ രാവിലെ ആ ചൂടോടുകൂടി തന്നെ, ചൂടൊന്നും അധികം ആറാതെ തന്നെ നമുക്ക് രാവിലെ ഇത് കിട്ടും. പിന്നെ രാവിലെ ഒന്നും കൂടെ എടുത്തൊന്ന് തിളപ്പിച്ച് അത് അതേ ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും സാധിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത് ദോശയാണ്. ദോശയ്ക്കുള്ള മാവും തലേന്ന് തന്നെ തയ്യാറാക്കി നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. അതങ്ങനെ തയ്യാറാക്കി വെച്ച മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നെയ്യ് റോസ്റ്റ് പോലാക്കി ഇന്ന് ഞാൻ കുട്ടികൾക്ക് കൊടുത്തത്. നമുക്ക് നെയ്യ് റോസ്റ്റോ തട്ട് ദോശയോ ഇഡ്ഡലിയോ എങ്ങനെ വേണേലും തയ്യാറാക്കി കൊടുക്കാം, ഇങ്ങനെ മാവ് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് അവർക്ക് വേണ്ട ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇവിടെ 5 ലഞ്ച് ബോക്സാണ് ഞാൻ ഒരു സമയം റെഡിയാക്കുന്നത്. ഇവിടെ 6 മക്കളാണുള്ളത്. അവർ ഒരാൾ മാത്രമേ ഉള്ളൂ സ്കൂളിൽ പോകാത്തത്. അയാൾക്ക് 18-ാം തീയതിയെ സ്കൂൾ തുറക്കത്തുള്ളൂ. ബാക്കി 5 പേരുടെ ലഞ്ച് ബോക്സിൽ ഞാൻ ചോറൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുന്നത്. അത് പ്ലാസ്റ്റിക് ഒഴിവാക്കാമെന്നുള്ള ഉദ്ദേശം മാത്രമാണ്. നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ലഞ്ച് കൊടുത്തുവിടാം. ഞാനിവിടെ 5 പാത്രത്തിലും ചോറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അവർക്ക് ഇതിന് കോമ്പിനേഷനായിട്ടുള്ള കറിയും മറ്റു പാത്രത്തിലായിട്ടാണ് മാറ്റി വെക്കുക, ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം അടച്ച് നമുക്ക് അവിടെയൊന്ന് മാറ്റി വയ്ക്കാം. ഓരോ പാത്രങ്ങളായിട്ട് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ ചില പൊടിക്കൈകളൊക്കെ നേരത്തെ നമ്മൾ വെജിറ്റബിൾസ് നേരത്തെ അരിയുകയും ഇതുപോലെ റൈസൊക്കെ നേരത്തെ വെക്കുകയും തലേന്ന് തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന കറികളാണെങ്കിൽ അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ നമുക്കൊരു ടെൻഷനും കൂടാതെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ സാധിക്കും. നമുക്ക് ഇച്ചിരി വൈകി എണീറ്റാലും ടെൻഷനില്ലാതെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ സാധിക്കും. ഇനി കറി നമുക്ക് കറി ഒഴിക്കുന്ന പാത്രത്തിലേക്ക് ഓരോ ബൗളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് സ്റ്റീൽ പാത്രത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് കറിയും കൊടുത്തു വിടുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കറി നല്ല ചൂടൊക്കെ ആണെങ്കിൽ അത് ചൂട് ആയിട്ട് ആ പ്ലാസ്റ്റിക് പാത്രത്തിലിരിക്കുന്നത് ആ കറിയൊക്കെ ചീത്തയാവാൻ വളരെ പെട്ടെന്ന് ചീത്തയാവുന്നതിന് ഒരു കാരണമാവും. അതുകൊണ്ട് ആണ് പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് സ്റ്റീൽ പാത്രത്തിലേക്ക് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു വിടുന്നത്. ഇനി ഓരോന്നായിട്ട് അവർ 5 പേരുടെ ലഞ്ച് ബാഗിലേക്കാക്കി അതിനാവശ്യമുള്ള കറിയും വെച്ച് ആ ടവലും വെച്ച് കൊടുത്ത് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അവർ സ്കൂളിൽ റെഡിയായിട്ട് വരുമ്പോൾ അവർ തന്നെ എടുത്തുകൊണ്ട് പൊക്കോളും. ഇങ്ങനെയൊക്കെ ചില പൊടിക്കൈകൾ നമ്മൾ വളരെ പെട്ടെന്ന് നേരത്തെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷനും കൂടാതെ കുഞ്ഞുങ്ങളെ രാവിലേക്ക് സ്കൂളിലേക്ക് വിടാൻ സാധിക്കും. ഇനി ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.